നമസ്കാരം, Saibro ആണ്. ഞാൻ ഇന്നലെ, ഇന്നലെയല്ല, മിനിയാന്ന് ഒരു കോയമ്പത്തൂർ യാത്ര ഉണ്ടായിരുന്നു. അവിടെ എട്ടിമടയിലെ നമ്മുടെ അമൃത ഇൻസ്റ്റിറ്റ്യൂട്ടിലെ അവരുടെ കലോത്സവം നടക്കുകയായിരുന്നു. ആ സമയത്ത് മോണോആക്ട് ആൻഡ് മിമിക്രിയുടെ ജഡ്ജായിട്ട് പോയിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് തന്നെ എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ വീട് തൊട്ടടുത്തുണ്ട്. എൻ്റെ ഫ്രണ്ട് എന്ന് പറഞ്ഞാൽ എൻ്റെ ആത്മാർത്ഥ സ്നേഹിതനാണ്, ശ്രീഹരി എന്ന് പറയും. ശ്രീഹരിയും ഞാനും തമ്മിലുള്ള ഒരു ബന്ധം എന്ന് പറയുന്നത്, ഞങ്ങൾ ഏഷ്യാനെറ്റിനകത്ത് പ്രോഗ്രാംസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഏഷ്യാനെറ്റിനകത്തേക്ക് എന്നെ കൈപിടിച്ച് നടത്തിച്ചത് ശ്രീഹരിയാണ്. ശ്രീഹരിയുടെ ഒരു കോണ്ടാക്ട്സിലാണ് ഞാനും ഏഷ്യാനെറ്റിനകത്തിൽ പ്രോഗ്രാം ചെയ്തിട്ടുള്ളത്. അപ്പോൾ അത്രയും ഭയങ്കരമായിട്ടുള്ള കുറേ വർഷങ്ങളായിട്ട് ഞങ്ങൾ ആത്മാർത്ഥ സുഹൃത്തുക്കളാണ്. അപ്പോൾ ശ്രീഹരിയുടെ വൈഫ് അവിടെ വർക്ക് ചെയ്യുന്നുണ്ട്, അമൃത ഇൻസ്റ്റിറ്റ്യൂട്ടിലല്ല, അവിടെ സ്കൂളിൽ വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ ശ്രീഹരിയുടെ വീട്ടിലും കൂടി ഞാൻ ഇന്നലെ മിനിയാന്ന് പോയി. ഞാനവിടെ കുറേ നേരം സ്പെൻഡ് ചെയ്തു. അപ്പോൾ അവിടെ ഒരു കാഴ്ച ശരിക്കും പറഞ്ഞാൽ അവൻ്റെ മോൻ ഭയങ്കരമായിട്ടൊരു, ഞാൻ ആദ്യമായിട്ടാണ് അവരെല്ലാം കാണുന്നത്. കുറേ വർഷത്തിന് ശേഷം കോണ്ടാക്ട്സ് നമ്മൾ കോളും അതുമാതിരി തന്നെ വാട്സപ്പിലുള്ള കോണ്ടാക്ട്സ് അല്ലാണ്ട് നേരിട്ട് കണ്ടിട്ട് കുറേ ദിവസമായിരുന്നു. അപ്പോൾ അതൊരു ഭയങ്കരമായിട്ടുള്ളൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. കുറേ വർഷത്തിന് ശേഷം എന്താ പറയുക, നമ്മൾ ഫിസിക്കലി അവിടെ കോള് മാത്രമല്ല, നമ്മൾ നേരിട്ട് കാണുന്ന ഒരു അവസ്ഥ ഉണ്ടായപ്പോൾ നല്ലൊരു സായാഹ്നമായിരുന്നു അന്ന് കടന്നുപോയത്. പക്ഷെ അവിടെ വികൃതിയായിട്ടുള്ള അവൻ്റെ മോഹൻ മോഹൻലാലിൻ്റെ ഭയങ്കര ഒരു ആരാധകനാണ്. അപ്പോൾ അദ്ദേഹത്തിനെ കാണണമെന്നാണ് അവൻ്റെ ഒരു എയിം എന്നാണ് എൻ്റെ അടുത്ത് പറഞ്ഞത്. ചെറിയ പയ്യനാണ്. അപ്പോൾ പുലിമുരുകനാണ് അവന് ഏറ്റവും ഇഷ്ടപ്പെട്ടുള്ള സിനിമ. അപ്പോൾ അതിലെ രംഗങ്ങൾ അവതരിപ്പിച്ച് കാണിക്കലാണ് അവൻ്റെ പ്രധാന ഹോബി. അപ്പോൾ എന്തായാലും അവൻ്റെ ഒരു ചെറിയ വീഡിയോ ഞാൻ അവിടുന്ന് എടുത്തിട്ടുണ്ടായിരുന്നു. നിങ്ങളൊന്ന് കണ്ടു നോക്ക്. എന്തായാലും നമ്മളെ വീഡിയോ കാണുന്ന ആൾക്കാർ ഒന്ന് ഷെയർ ചെയ്തിട്ട് നമ്മളെ ലാലേട്ടൻ്റെ അടുത്ത് എത്തിക്കാൻ പറ്റുമെങ്കിൽ നിങ്ങളത് എത്തിക്കുക. ആ കൊച്ച് മിടുക്കനെ ലാലേട്ടനൊന്ന് കാണട്ടെ, അല്ലെങ്കിൽ ലാലേട്ടനെ അവനൊന്ന് കാണട്ടെ എന്നുള്ള ഒരു ചെറിയൊരു ആഗ്രഹം അവൻ്റെ. അപ്പോൾ അത് അവൻ്റെ ഒരു ചെറിയ പെർഫോമൻസ് എനിക്ക് മുന്നിൽ അവൻ കാണിച്ചു തന്നു. വെറുതെ അവൻ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടക്കുന്നതിനിടയ്ക്ക് പുലിമുരുകനായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു ചെറിയ വീഡിയോ ആണ്, കണ്ടിട്ട് അഭിപ്രായം പറയുക. ലാലേട്ടനിലേക്ക് എത്തിക്കാൻ ഒന്ന് ചെറിയൊരു സഹായം ഷെയർ ചെയ്യാൻ പറ്റുമെങ്കിൽ ഷെയർ ചെയ്യുക.
ലാലേട്ടൻ എനിക്ക് കാണണം.
എന്താണ് എന്താണ്?
ഒന്നുകൂടി പറയും.
ലാലേട്ട, ലാലേട്ടൻ എനിക്ക് കാണണം. എനിക്ക്.
ഇത് ചെയ്യരുത്.
ഇവിടെ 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 അവിടെ നിന്ന് കാണിക്കണം, ഇവിടെ നിന്ന് കാണിക്കാം, അമ്മേനെ പോയിട്ട് കാണിക്കരുത്.
ആ ചേച്ചിയുടെ വയറ്റത്ത് ഇരിക്കരുതാ.
അച്ഛനാണ് ബെസ്റ്റ് കുത്തി.
നോക്കട്ടെ നോക്കട്ടെ, ഇവിടെ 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 നോക്കൂ. ആ കലിപ്പില് കലിപ്പില് നോക്കട്ടെ, കലിപ്പില്.
ദേഷ്യപ്പെട്ട് നോക്കാൻ.
എങ്ങനെ നോക്ക? കണ്ണ്
ഇങ്ങനെ ചെയ്യും, ഇങ്ങനെ ചെയ്യും.
ക്യാമറയിലേക്ക് നോക്ക്.
ക്യാമറ ഇവിടെ ഇവിടെ എന്നെ നോക്ക്, ക്യാമറയിലേക്ക് നോക്ക്, ഇവിടെ ഫോണിലേക്ക്.
ഇങ്ങനെ നോക്ക്.
ആ ആ ആ ആ
ഫോണിലെ അപ്പള് നോക്കട്ടെ.
ഇങ്ങനെ പീരി തുന്നിന്ന് പറയരുത്, മുണ്ടാണ്ടിരിക്കേ.
അതിന് സൗണ്ട് കിട്ടി, നല്ല സൗണ്ട്.
നോക്കട്ടെ, ഇങ്ങോട്ട് ഇങ്ങോട്ട്.
ദേഷ്യം ദേഷ്യം.
ദേഷ്യം അതിൽ നോക്കാൻ, ഇടി കൂടാനല്ല, ദേഷ്യത്തിൽ നോക്കാൻ. ക്യാമറയിലേക്ക് ദേഷ്യത്തിൽ എങ്ങനെ നോക്ക?
അപ്പൊ മുണ്ടടിച്ചു.
ദേഷ്യത്തിൽ എങ്ങനെ നോക്ക?
മുണ്ടഴിച്ചപ്പോ പാവം കേട്ടോ.
ഇത് നേരെ കെട്ടിട്ടുള്ളൂ.
കഴിഞ്ഞു.
പോവുക മാടിടേണ്ട ഓതാത്ത്
നീ അസലായിട്ട് സൂക്ഷ
സൂക്ഷിക്ക
ഓമന
ഓമന സുഗുത ഉമ്മതല
പാടാതെ താറിട്ട്
തളിത്തൂതാണ് ഓതിത്തളാണ്
വീടി
വീതി
അടയാളം
അടയാള സിനിമ കൊണ്ട്
കൊണ്ടുവരാ.
നീ സാമവേദം
മറ്റേതിൽ പറയില്ലേ?
സാമവേദം ഒന്ന് പാടും.
ആ.
ക്ലാസ് ആയിട്ട് പാടണം.
ആണോ?
ചിരിക്കൊന്നും വേണ്ട.
ചിരിക്കുന്നു വേണ്ട. ആ.
നല്ല വൃത്തിയായിട്ട് പാടണം കേട്ടോ.
ഞാന് പുലിമുരുകൻ.
ആ, നീന് പാടിയിട്ട് പുലിമുരുകൻ.
അതെ,
അത് കഴിഞ്ഞാ പുലിമുരുകൻ ഇരിക്കും.
അതുകൊണ്ട് ഞാൻ സോഫ സോഫ മേടിക്കും.
ഓപ്പിള് പാടട്ടെ.
സാമവേദം.
താളം പിടിച്ച് പാടും കേട്ടോ.
എനിക്ക് താളം കിട്ടില്ല.
ആ പാടും.
സാമവേദം നവിലുണർത്തിയ സ്വാമിയേ, എന്നീശ്വര പൂജാമലരാക്കി തീർക്കണേ. സാമവേദം നവിലുണർത്തിയ സ്വാമിയേ, എന്നീശ്വര പൂജാമലരാക്കി തീർക്കണേ. തത്വമസി പൊരുളേ, എന്റെ സത്യദയാനിധിയേ, എന്നെ കൽപാദമിഴികൾ തുറന്നിടണേ. തിരുമുടി നിറയുമീ ദുരിതം ഒഴിയണേ, ഇഹപരശാന്തി തൻ അമൃതം അരുളണേ, മനസാകും പൊറിവേലി വാഴണേ, ജന്മശനി നീക്കി ശരിയേകിടേണേ. മഞ്ഞണി മമലവിളി കടല്, കരളിൽ സ്വാമി തൻ പൊന്നണി വീട്. മഞ്ഞണി മമലമിലി കർപ്പൂരക്കടല്, കരളിൽ സ്വാമി തൻ പൊന്നണി വീട്. മാനുകൾ നീക്കിടുവാനയ്യപ്പ നീ മഹിഷി മാലി തന്നായിട്. മാനുകൾ നീക്കിടുവാനയ്യപ്പ നീ മഹിഷി മാലി തന്നായിട്. കലികാലം കൺപോക്കും വരമാന്ത പുണ്യമേ നീ തന്നതല്ലോ എൻ ജീവിതം. തേടി തേടി ഞാൻ നടപ്പു നിന്നെ സ്വാമി, ചാരി വന്നു കുമ്പിടുവാൻ മോഹമൻ സ്വാമി. കണ്ടു കണ്ടു കണ്ണിറയ്ക്കാൻ ആശയല്ലയ്യാ, നിൻ കാൽ തളിരിണ കൈത്തുഴയണം കലിയുഗ വരദ.
ശബരിനിധി സ്വാമി കാനനവാസ അയ്യനിയ സ്വാമി തളണമയപ്പ.
അമ്പലക്കര ജീവിത വഴി കണ്ണുനീരിൽ മുങ്ങവേ, കാനനക്കൽ മുൾവഴികൾ താണ്ടുവാൻ കരിയായികണേ. അമ്പലക്കര ജീവിത വഴി കണ്ണുനീരിൽ മുങ്ങവേ, കാനനക്കൽ മുൾവഴികൾ താണ്ടുവാൻ കരിയായികണേ. ഏറ്റിവിടാനും നിന്നെ ഏറ്റിവിടാനും താങ്ങി വിടാനും അയ്യാ തള്ളി വിടാനും കൂട്ടുകാരനായി വരലേ മോഹനരൂപ. ആയുരാരോഗ്യം തരലേ ശ്രീമണികണ്ഠ.
ശബരിനിധി സ്വാമി കാനനവാസ അയ്യണിയ ഉസ്വാമി തളണമയപ്പ.
പമ്പയാറ്റി കുളിരിൽ മുങ്ങി ഇരുമുടിയും ശിരസിലേറ്റി ശബരി പീഠവും കടന്ന് ശരംകുത്തിയാറും താണ്ടി മാമലമേലമ്പലത്തിൽ ഞാൻ വരുന്നേരം സ്വാമി സ്വർണമണി ശ്രീകോവിൽ നീ തുറക്കില്ലേ സ്വാമി.